നമ്മളിപ്പോൾ നിൽക്കുന്നത് ശ്രീമൂലസ്ഥാനത്താണ്, വടക്കുംനാഥന്റെ ശ്രീമൂലസ്ഥാനത്ത്. kanimangalam sasthavu ദാ തൊട്ടരികിലുണ്ട്. ഒൻപത് ആനകൾ അല്ലേ? ആ
ഓരോ ആനകളായി പുറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, പടിഞ്ഞാറേ ഗോപുരം പിന്നിട്ട് ആ പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത് നോക്കൂ.
മനോഹരമായ ആ കാഴ്ച. അതെ,
kanimangalam sasthavu പുറത്തേക്ക് എഴുന്നള്ളുകയാണ് ചെമ്പടയുടെ. ഇനി അത് കഴിഞ്ഞാൽ പാണ്ടിയാവും.
ദാ കണിമംഗല ശാസ്താവിന്റെ കുടയുടെ കളർ നോക്കൂ, നമ്മൾ ആ കളറാണിന്ന്.
അതെ, ആ കളറാണ്, നല്ല ചുവപ്പ് കളറിൽ kanimangalam sasthavu ഇങ്ങനെ എഴുന്നള്ളി വരികയാണ്. ദേവഗുരുവായ kanimangalam ശാസ്താവിന്റെ ചിത്രങ്ങളാണ്, ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നോക്കൂ, എത്ര കുഞ്ഞുങ്ങളടക്കമുള്ളവർ. ഹലോ, കുഞ്ഞാമ്മയുടെ പേരെന്താ?
സായി കൃഷ്ണ.
മോളുടെ പേരോ?
കൃഷ്ണ സാനിധ്യ. ശിവപ്രിയ.
ഇവരുടെ ചിരികൾ നോക്കൂ. ഈ പൂരനഗരിയിൽ വന്നാൽ നിങ്ങൾക്ക് വിഷാദത്തിലിരിക്കുന്ന ഒരു മനുഷ്യനെയും കാണാൻ പറ്റില്ല കേട്ടോ.
ഈ പൂരത്തിന് ഓരോ തവണയും പൂരത്തിന് അതിൻ്റെതായ ഭംഗി കൂടി കൂടി വരികയാണ്.
ആ അതെ
അപ്പൊ പൂരത്തിനൊരു തിരക്കഥയുണ്ടാവോ?
അതെ, ആ തിരക്കഥകളിൽ പറയുമ്പോഴാണ് നമ്മുടെ സുഹൃത്ത് സുനീഷ് ഇവിടെ നമ്മളെ കണ്ടെത്തിയിട്ടുണ്ട്. പൂരത്തിൽ വരുമ്പോൾ ഒരു സന്തോഷം എന്ന് പറയുന്നത് അറിയോ? പൂരത്തിൽ വരുമ്പോൾ ഒരുപാട് പഴയ മനുഷ്യരെ നമുക്ക് കിട്ടും അല്ലേ?
ഉറപ്പായും ഒരുപാട് നമ്മൾ ഏത് പലപ്പോഴും പല ഉത്സവങ്ങൾക്ക് വരുമ്പോഴും Thrissur പൂരത്തിന് വരുമ്പോഴത്തേക്ക് ഒരു ഒരു കൊല്ലത്തിനിടയിൽ കണ്ടിട്ടുള്ള എല്ലാ ആൾക്കാരെയും വന്ന് കാണും ഇവിടെ.
കറക്റ്റ്. അപ്പൊ ഇപ്പൊ സുനീഷ് നമുക്ക് ഇവിടെ നിന്നാണ് കിട്ടിയത്. അപ്പൊ ഒരു ഒരുപക്ഷെ അടുത്ത പൂരത്തിനായിരിക്കും ഇനി നമ്മൾ കണ്ടുമുട്ടുക.
ദാ ശാസ്താവെത്തി,
ഉറപ്പായും.
ശാസ്താവ് എത്തിക്കഴിഞ്ഞു പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
ശാസ്താവെത്തി, കണിമംഗല ശാസ്താവ്.
അങ്ങനെ ദാ നോക്കൂ, ഇപ്പോൾ കാണുന്നത് kanimangalam ശാസ്താവിന്റെ വരവാണ്. kanimangalam sasthavu ഇപ്പോൾ പടിഞ്ഞാറേ നട തുറന്ന് ദാ ഇങ്ങനെ എഴുന്നള്ളിയിരിക്കുന്നു. നമുക്കൊപ്പം ദീപക് മലയമ്മ, ജെയ്സൺ ചമോളപ്പിൽ, വി എസ് രഞ്ജിത്തുമുണ്ട്. നോക്കൂ, ഈ ദൃശ്യങ്ങൾ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളാണ് റിപ്പോർട്ടറിന്റെ ഫ്രെയിമിൽ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചയിൽ വി എസ് രഞ്ജിത്ത്, ദാ kanimangalam sasthavu എത്തിക്കഴിഞ്ഞു അല്ലേ?
ഇനി പാണ്ടിമേളത്തിലേക്ക് പോവും.
kanimangalam ശാസ്താവിന്റെ ആദ്യത്തെ പൂരത്തിന്റെ വരവറിയിച്ചുള്ള ആദ്യത്തെ ഘടകപൂരമാണ് kanimangalam sasthavu എത്തുമെന്ന്.
ഇനി ഇനി മറ്റു ഘടകപൂരങ്ങൾ വരും. ദീപക്, kanimangalam sasthavu എത്തി. ഇനി ഇവിടെ നിന്നും വടക്കുന്നാഥനെ കണ്ടു, ഇവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലേ? ആ കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു കാരണവരുടെ ഒരു സ്വഭാവമാണ് ശരിക്കും kanimangalam ശാസ്താവിന്. സാധാരണ നമ്മുടെയൊക്കെ വീട്ടിൽ ചടങ്ങൊക്കെ നടക്കുന്ന സമയത്ത് ഒരു കാരണവരുണ്ടാവും. ആ കാരണവരവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ ഏഹ് എന്ന് പറഞ്ഞു പോകുന്നത് പോലെയാണ് kanimangalam ശാസ്താവിന്റെ വരവ്.
ഇതിപ്പോ കല്യാണമാണെന്നുണ്ടെങ്കിൽ ഒരു വല്യമ്മാവനുണ്ടാവും.
ആ അതെ,
ആ വല്യമ്മാവനായിരിക്കും ആദ്യം വന്നൊരു ഏഴേഴര ആവുമ്പോ പെണ്ണൊരുങ്ങിയോ എന്നൊക്കെ ചോദിക്കും.
ആ എന്നിട്ട് എന്നിട്ട് പെട്ടെന്ന് നമ്മുടെ നാട്ടിലാണെങ്കിൽ അവർ പെട്ടെന്ന് തിരക്ക് കൂട്ടും, എന്ത് സമയം വൈകുന്നു, ഏഴരയ്ക്ക് മുഹൂർത്തം തെറ്റരുത് എന്ന് പറയും.
അല്ല, ദക്ഷിണ കൊടുക്കാറായി, പെട്ടെന്ന് വരൂ.
പക്ഷേ ആ ദക്ഷിണ അപ്പൊ നോക്കൂ, ഇവിടെ kanimangalam ശാസ്താവിന്റെ കാര്യത്തിലാണെങ്കിൽ കൃത്യസമയത്താണ് ഇതുവരെയും നമ്മൾ നിൽക്കുന്നത്. ഏഴ് മുപ്പതെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഇപ്പോൾ സമയം കൃത്യം ഏഴ് നാൽപ്പത്തി ഒൻപത് ആകുമ്പോഴേക്കും പുറത്തിറങ്ങി. കൃത്യം ഏഴ് മുപ്പതിന് വടക്കുന്നാഥന്റെ മതിൽക്കെട്ടിലെത്തി. ഏഴ് നാൽപ്പത്തി ഒമ്പത് ആകുമ്പോഴേക്കും kanimangalam sasthavu പടിഞ്ഞാറേ വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നു അല്ലേ?
ആലവട്ടവും അഞ്ചാമരും ഒക്കെ വരാനായി തുടങ്ങി. ഇനിയിപ്പം മേളം കൊഴുക്കും.
ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ ഇങ്ങനെ ഇനി അങ്ങോട്ട് വീശാൻ പോവാണ്. കുടമാറ്റത്തിന്റെ കാഴ്ചയ്ക്ക് തൊട്ടുമുമ്പുള്ള കാഴ്ചയുണ്ടല്ലോ, സാമ്പിൾ കാഴ്ച.
പാണ്ടി പാണ്ടി പാണ്ടിമേളം, പാണ്ടിമേളത്തിലേക്ക് എത്തിയല്ലേ?
അതെ, എന്താ നോക്കൂ, ചെമ്പട മാറി പാണ്ടിയായിരിക്കുന്നു എന്നുള്ളതാണ്. എത്ര മനോഹരമായ മാറ്റമല്ലേ സുനീഷേ?
പിന്നെ ഉറപ്പായും. അല്ല, ഈ ഒരു നമ്മളീ പറഞ്ഞ പോലെ ഇതൊരു ആൾക്കൂട്ടത്തിൽ ലയിക്കുക എന്ന് മാത്രമല്ല, ഈ ഒരു ഒരു സിംഫണിയാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ സിംഫണികൾ കേൾക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ സിംഫണിയിൽ നമ്മൾ ഒരുപക്ഷെ കേരളത്തിൽ മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ചെമ്പട മാറി പാണ്ടിയായിരിക്കുന്നു. നമുക്ക് കേൾക്കാം, പാണ്ടി കേൾക്കൂ.
അപ്പോൾ നമുക്ക് നമുക്കൊരു ആതിഥേയൻ കൂടി നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. എന്താ നമ്മുടെ പേര്?
ജഗദീഷ്.
ജഗദീഷ് ചേട്ടൻ. ജഗദീഷ് ചേട്ടൻ നമ്മളെ കൂടി കാണാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ സന്തോഷം ജഗദീഷ് ചേട്ടാ. അപ്പം ഇനി വൈകുന്നേരം നാളെ ഉപചാരം കഴിഞ്ഞ് പോകുന്നത് വരെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇവിടെ ഉണ്ടാവും, Thrissur ഉണ്ടാവും, Thrissur ഉണ്ടാവും. പല സമയത്തായിട്ട് മാറി മാറി വരും.
ഓക്കെ, സന്തോഷം.
നമ്മൾ സന്തോഷം, വളരെ കണ്ടതിൽ വളരെ സന്തോഷം madam.
Thank you, thank you, thank you, thank you.
ആ
അപ്പോൾ thank you ചേട്ടാ. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ നമ്മുടെ അർജുൻ കല്യാൺ എത്തിക്കഴിഞ്ഞു, ശാസ്താവ് എത്തിക്കഴിഞ്ഞു, ജെയ്സൺ ഇവിടെയുണ്ട്, ദീപക് മലയമ്മയുണ്ട്, വി എസ് രഞ്ജിത്തുണ്ട്, സുജയ പാർവതിയുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി എന്താണ് പൂരത്തിന്, ഇനി എന്ത് വേണം?
നമ്മുടെ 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 ഡ്രസ് കോഡ് എല്ലാരും ചോദിക്കുന്നുണ്ടെന്ന് അർജുൻ പറയായിരുന്നു.
ആ അതെ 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 ആ
അതായത് ഇത് കാണുമ്പോൾ ദീപക് മലയമ്മയുടെ ചെറിയൊരു നിറവ്യത്യാസമുണ്ട്.
അതെ ആ
അതിന് പറ്റിയൊരു ഉപമ പറയട്ടെ. അതായത് പറഞ്ഞോ?
ഞാൻ നേരത്തെ പറഞ്ഞു,
അയ്യോ,
ആ എന്നാലും പറഞ്ഞോ, വൈകി എത്തിയ പ്രേക്ഷകർക്ക് വേണ്ടി.
അതായത് സാധാരണ രീതിയിൽ തെച്ചിക്കോട്ട് രാമചന്ദ്രനാണ് തിടം പേറ്റാറുള്ളത്. ഫാൻസ് കൂടുതലുള്ളത് വി എസ് രഞ്ജിത്തിന് തന്നെയാണ്, തെച്ചിക്കോട്ട് രാമചന്ദ്രൻ. പക്ഷെ ഇത്തവണ തിടമ്പേറ്റിയ കൊമ്പന്റെ കുട അല്പം നിറവ്യത്യാസം ഉണ്ടാവല്ലോ. അപ്പൊ അതാണ് ദീപക് മലയമ്മയുടെ ഡ്രസ്സിന് നിറം.
അതായത് ernakulam sivakumar ആണ്.
തിടമ്പേറ്റുന്ന ആനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്നാ. അത് നമ്മളെ തിടമ്പേറ്റ് അല്ല, അവ വളരെ പണിപ്പെട്ട് പറഞ്ഞാണ്, സൈസ് കിട്ടിയില്ല എന്ന് പച്ചയ്ക്കങ്ങ് പറഞ്ഞാ മതി.
ernakulam sivakumar, ernakulam sivakumar.
അതും ഒരു വാസ്തവമാണ്. പക്ഷേ ഞങ്ങൾ ആ ആ അല്ലല്ല, പക്ഷെ നമ്മൾ അടുത്ത തവണ വരുമ്പോ കൃത്യമായിട്ട് അളവിനൊപ്പിച്ച രീതിയിൽ നമ്മൾ ദീപകിനെ മാറ്റിയെടുക്കും.
അല്ല, ഡോക്ടർ അരുണിന്റെ ഐഡിയ ആയി പോയി.
ഏഹ് അല്ലെങ്കിൽ ഞങ്ങള് ഷർട്ട് മാറ്റിയെടുക്കും. രണ്ടാമത്തേതായിരിക്കും എളുപ്പം. ഏ ആ അപ്പം അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, വളരെ മനോഹരമായ കാഴ്ചകളാണ് ഈ പൂരനഗരിയിൽ നിൽക്കുമ്പോൾ. ഇതേപോലെ ഈ ഇത് ശ്രീമൂലസ്ഥാനത്തിന് തൊട്ടടുത്തുള്ള ആൽമരമാണ് അല്ലേ? ഇതാണ് ആ ശ്രീമൂലസ്ഥാനം, ഇതിന് തൊട്ട് പിന്നിലാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ആൽമരത്തിന്റെ ചുവട്ടിലിരുന്ന് ഇങ്ങനെ പൂരം കാണാൻ വരുന്ന മനുഷ്യരെ കാണുക, അവരോട് വർത്താനം പറയുക, നമ്മളെ കാണാൻ വരുന്ന മനുഷ്യരെ കാണുക അല്ലേ?
അതെ, ഇതൊരു ഇതൊരു പ്രത്യേക അനുഭവമാണ്.
മനോഹരമായ കാഴ്ചയാണ്. ആ ആ അനുഭവം നമുക്ക് വിവരണാതീതമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശ്രീമൂലസ്ഥാനത്തേക്ക് kanimangalam sasthavu എഴുന്നള്ളിക്കഴിഞ്ഞു. ഇനി അവിടെ പാണ്ടി നടക്കുകയാണ്. ഇനി പാണ്ടി എത്ര നേരം? ആ ആ പെരുമനം വരുന്നുണ്ട്. അപ്പോൾ നോക്കൂ, അപ്പോ ഈ ഈ മേളപ്പെരുക്കത്തെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് കാര്യങ്ങൾ ശാസ്ത്രീയമായി വിശദീകരിക്കാൻ നമുക്ക്